നമസ്കാരം. ഒരു കറുത്ത വിഷസർപ്പം നമുക്ക് ചുറ്റും ഇഴയുന്നുണ്ട്. മുൻപെങ്ങുമില്ലാത്ത വണ്ണം അതിന്ന് നമ്മുടെ സമൂഹത്തെ ഒന്നാകെ വരിഞ്ഞു മുറുക്കിക്കൊണ്ടിരിക്കുന്നു. അതിന്റെ വിഷം നമ്മുടെ ബന്ധങ്ങളെ തകർത്തുകൊണ്ടിരിക്കുന്നു. നമ്മുടെ കുഞ്ഞുങ്ങളെ അത് അനുദിനം മുറിവേൽപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അതെ, ലഹരി എന്ന വിഷസർപ്പം അനുദിനം വലിയ ആഘാതങ്ങൾ ഏൽപ്പിക്കുന്ന ഒരു കാലമാണിത്. അതുകൊണ്ട് തന്നെ ലഹരിക്കെതിരായ അവബോധം ഏറെ പ്രാധാന്യമർഹിക്കുന്ന കാലഘട്ടം കൂടിയാണിത്. നമ്മുടെ കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ ഒരേ രീതിയിൽ വലയിലാക്കി അവൻ നമുക്ക് ചുറ്റിലും പതുങ്ങിയിരിപ്പുണ്ട്. ലോകത്ത് ആകമാനം മനുഷ്യരെ പിടിച്ചുലയ്ക്കുന്ന ഒരു വൻ വിപത്താണ് ലഹരി. ഈ വിഷയത്തിൽ അവബോധം വളർത്താനും മുഴുവൻ ജനങ്ങളെയും ലഹരിക്കെതിരായുള്ള പ്രവർത്തനത്തിൽ അണിനിരത്താനുമാണ് ഐക്യരാഷ്ട്രസഭ ജൂൺ 26 അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനമായി ആചരിക്കുന്നത്. 1989 മുതൽ എല്ലാ വർഷവും ജൂൺ 26 ലഹരി വിരുദ്ധ ദിനമായി ആചരിക്കുന്നു. മയക്കുമരുന്ന് ദുരുപയോഗം, അനധികൃത മയക്കുമരുന്ന് വ്യാപാരം എന്നിവയ്ക്കെതിരെയുള്ള അവബോധം ഉണ്ടാക്കുക എന്നതാണ് ഈ ദിനാചരണം ലക്ഷ്യമിടുന്നത്. ഒരു കാലത്ത് മുതിർന്നവരിൽ മാത്രം കണ്ടുവന്നിരുന്ന ലഹരി ഉപയോഗം ഇന്ന് യുവാക്കളെയും കൗമാരക്കാരെയും കടന്ന് നമ്മുടെ കൊച്ചുകുട്ടികളിൽ പോലും എത്തി നിൽക്കുന്നു. കുട്ടികളടക്കം ലഹരി മരുന്ന് റാക്കറ്റുകളുടെ കാരിയർമാർ ആകുന്നുവെന്ന് തിരിച്ചറിയുന്ന ഞെട്ടിപ്പിക്കുന്ന സ്ഥിതിവിശേഷത്തിലാണ് നാം ഈ ലഹരി വിരുദ്ധ ദിനം ആചരിക്കുന്നത്. നവമാധ്യമ സംസ്കാരങ്ങളും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളും ഇൻഫ്ലുവൻസർമാരും എല്ലാം ചേർന്ന് ലഹരിയെ സാധാരണവൽക്കരിക്കുന്ന, അത്യധികം നിസ്സാരവൽക്കരിക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് നമ്മുടെ സമൂഹത്തെ എത്തിച്ചു എന്ന് പറയാതിരിക്കാൻ വയ്യ. ഒരു കാലത്ത് കേട്ടുകേൾവി പോലുമില്ലാത്ത ലഹരി വസ്തുക്കൾ ഇന്ന് നമ്മുടെ കൗമാരക്കാരായ കുട്ടികൾക്കിടയിൽ നിത്യോപയോഗ വസ്തുവായി മാറിയിരിക്കുന്നു എന്ന ഞെട്ടിപ്പിക്കുന്ന സത്യം നമ്മൾ തിരിച്ചറിയണം. സ്കൂൾ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അവരെ പിടികൂടാൻ പതിയിരിക്കുന്ന ലഹരി കൈകളാണ് ചുറ്റും. വ്യത്യസ്ത തരത്തിലുള്ള ലഹരി വിൽപ്പനക്കാരാൽ ചെറുപ്രായത്തിൽ തന്നെ കുട്ടികൾ ലഹരിക്ക് അടിമപ്പെട്ടു പോകുന്നുവെന്ന യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ലഹരിയുടെ ഉപയോഗം കുട്ടികളിൽ ശാരീരികവും മാനസികവുമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്നു. അത് അവരുടെ പ്രതിരോധശേഷിയെ കുറയ്ക്കുകയും മസ്തിഷ്കത്തിന്റെ വളർച്ചയെയും വികാസത്തെയും ഇല്ലാതാക്കുകയും ചെയ്യുന്നു. കുട്ടികളിൽ ഓർമ്മക്കുറവുണ്ടാകാനും പഠനത്തോടുള്ള താല്പര്യം കുറയാനും ലഹരി ഉപയോഗം കാരണമാകുന്നു.
ലഹരി ഉപയോഗം മാനസിക പ്രശ്നങ്ങളായ ഡിപ്രഷൻ, ആങ്സൈറ്റി എന്നിവയ്ക്കും അമിതമായ ക്രോധം, ദുഃഖം എന്നിവ അവരുടെ ജീവിത രീതിയിൽ കടന്നു കയറുന്നതിനും കാരണമായേക്കാം. ഇത് സാമൂഹ്യ ബന്ധങ്ങൾ പുലർത്താനുള്ള കുട്ടികളുടെ കഴിവിനെ നശിപ്പിച്ചു കളയുന്നു. കുട്ടികളെ പോലെ തന്നെ ലഹരി ഉപയോഗം യുവാക്കളെയും മുതിർന്നവരെയും ഒരുപോലെ സ്വാധീനിക്കുന്നു. യുവാക്കളിൽ അവരുടെ ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ ക്രിയേറ്റീവ് കാലഘട്ടം ലഹരിയാൽ നരകതുല്യമാക്കപ്പെടുന്നു. മയക്കുമരുന്നിൽ അടിമപ്പെട്ട് സ്വന്തം രക്ഷിതാക്കളെ വരെ കൊലപ്പെടുത്തുന്ന വാർത്തകൾ, സഹപാഠികളെ അതിക്രൂരമായി ആക്രമിക്കുന്ന ആഘോഷങ്ങളൊക്കെ ലഹരിയുടേതായി മാറുകയും വലിയ അക്രമങ്ങളിൽ കലാശിക്കുകയും ചെയ്യുന്ന വാർത്തകൾ കേരളത്തെ ഉലച്ചിട്ട് ഏറെ നാൾ കഴിഞ്ഞിട്ടില്ല. ജീവിതത്തിൽ വളരെയധികം മാനസിക പ്രശ്നങ്ങളിലൂടെ കടന്നുപോകുന്ന 25-നും 35-നും ഇടയിലുള്ള പ്രായത്തിൽ തന്നെ മയക്കുമരുന്നുകളുടെ ഉപയോഗം അവരുടെ ജീവിതത്തെ കൂടുതൽ പ്രതിസന്ധിയിലെത്തിക്കുന്നു. ഇത് ആത്മഹത്യ ഉൾപ്പെടെ ഗുരുതരമായ പ്രശ്നങ്ങളിലേക്ക് അവരുടെ മനസ്സിനെ പ്രേരിപ്പിക്കുന്നു. ലഹരി ഉപയോഗം മുൻകാലങ്ങളിലേതുപോലെ ഇന്നും നമ്മുടെ കുടുംബ ബന്ധങ്ങളെ ശിഥിലമാക്കിക്കൊണ്ടിരിക്കുന്നു. മാതാപിതാക്കളുടെ ലഹരി ഉപയോഗം കുട്ടികളുടെ ഭൗതിക ജീവിതത്തിനൊപ്പം അവരുടെ മാനസികാരോഗ്യത്തെയും തകർക്കുന്നു. ലഹരി വസ്തുക്കൾ ഏൽപ്പിക്കുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ ഏറെ ഗുരുതരമാണ്. മാനസികമായ ആരോഗ്യത്തെ നശിപ്പിക്കുന്നതിനൊപ്പം മനുഷ്യ ശരീരത്തിലെ ഓരോ അവയവങ്ങളെയും കൊന്നുകളയാനുള്ള ശേഷി ലഹരി വസ്തുക്കൾക്കുണ്ട് എന്ന യാഥാർത്ഥ്യം നാം മനസ്സിലാക്കണം. തുടക്കത്തിൽ ചെറിയ ആശ്വാസമെന്ന് തോന്നിപ്പിക്കുന്ന ലഹരി വസ്തുക്കൾ പിന്നീട് ജീവിതത്തെ മുഴുവനായും തകർക്കുന്ന ഹാനികരമായ വിപത്തായി മാറുന്നു. സോഷ്യൽ മീഡിയ, സിനിമ, വ്യാജ സ്നേഹബന്ധങ്ങൾ, കൂടാതെ സമാന തരത്തിലുള്ള സമ്മർദ്ദങ്ങളൊക്കെ നമ്മെ ലഹരിയുടെ പിടിയിലാക്കിയേക്കാം. ഒരിക്കൽ മാത്രം പരീക്ഷിക്കൂ എന്നതുപോലെ തുടക്കമാവുന്ന ഒരു പ്രശ്നം പിന്നീട് ഒരിക്കലും പുറത്തു വരാൻ കഴിയാത്തത്ര വിപത്തിലേക്ക് നമ്മെ തള്ളിവിടുന്നു. ഇതിന്റെ വ്യാപനത്തെ തടയേണ്ടത് നമ്മുടെ കടമയാണ്. ലഹരിയുടെ ദോഷങ്ങളെക്കുറിച്ച് സ്കൂളുകളിൽ, വീടുകളിൽ, സാമൂഹ്യ തലങ്ങളിൽ കൂടുതൽ ചർച്ചകൾ ആവശ്യമുണ്ട്. ചെറുപ്പത്തിൽ തന്നെ കുട്ടികളിൽ അവബോധം സൃഷ്ടിക്കേണ്ടതുണ്ട്. ലഹരിയോട് നോ പറയാനുള്ള ധൈര്യം വളർത്തിയെടുക്കണം. സുഹൃത്തുക്കളുടെയും പരിചയക്കാരുടെയും സമ്മർദ്ദത്തിന് കീഴടങ്ങാതെ ഇല്ല എന്ന് ഉറപ്പോടെ പറയാൻ നമ്മൾ തയ്യാറാവണം. സന്തോഷം നിറഞ്ഞ ലക്ഷ്യബോധമുള്ള ജീവിതം കുട്ടികളായ നമ്മൾ തിരഞ്ഞെടുക്കണം. ആർഭാടത്തിന്റെയോ പെട്ടെന്ന് കുത്തനെ ഉയരാനുള്ള ശ്രമങ്ങളുടെയോ പിറകിൽ പോയി ലഹരിയുടെ വഴികളിൽ ചെന്ന് ജീവിതം നശിക്കരുത്. ജീവിതം പ്രതീക്ഷയും ശുദ്ധിയുമുള്ളതാകണം. ലഹരിയിൽ നിന്ന് രക്ഷപ്പെട്ടവരുടെ ജീവിതകഥകൾ കഴിയുമെങ്കിൽ പഠിക്കുക. അതിൽ നിന്ന് പ്രചോദനം കണ്ടെത്തുക. നന്മയും സ്നേഹവും പ്രചരിപ്പിക്കാനുള്ള മത്സരമാവട്ടെ നമ്മുടെ ലഹരി. നന്ദി. ജയ് ഹിന്ദ്.